ഞാൻ പറഞ്ഞല്ലോ, വി ഡി സതീശൻ്റെത് ഒരു ഉണ്ടയില്ല വെടി തന്നെയാണ്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉണ്ടയില്ല വെടി തന്നെയാണ്. നോക്കൂ നിങ്ങൾ, 2023 മെയ്യിലാണ് ഈ പറയപ്പെടുന്ന കൂടിക്കാഴ്ച തൃശ്ശൂരിൽ നടന്നത്. 2023 മെയ് മാസം ദത്താത്രേയ ഹൊസബാളെയും ADGPയുമായി ചേർന്ന് 2024 ഏപ്രിൽ മാസത്തിലെ പൂരം അലങ്കോലമാക്കി. സതീശന് തലക്കോളമുണ്ട്. 2023 മെയ് മാസത്തിൽ ദത്താത്രേയ ഹൊസബാളയെ കണ്ട് 24 ഏപ്രിൽ മാസം നടക്കുന്ന പൂരം അട്ടിമറിക്കാൻ തീരുമാനമെടുത്തു. ഭയങ്കരമായ ആളാണ് സതീശൻ, നിങ്ങൾ ഭയങ്കരമായ ആളാണ് സതീശന്. ഞാൻ ചോദിക്കട്ടെ, എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? പൂരം കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടു എന്നാണ്. മൂന്നാം സ്ഥാനത്താണ് സതീശ ദയനീയമായിട്ട് മുരളീധരൻ. VS Sunilkumar പറഞ്ഞാൽ അതിലൊരു ലോജിക്കുണ്ട്. സതീശൻ പറയുന്നത് 1.5 ലക്ഷം വോട്ടിന്റെ പിന്നെ ഇതിൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന മുരളീധരൻ പൂരം അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ വി ഡി സതീശൻ ആളുകളെ വിഡ്ഢികളാക്കുകയാണ്, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. 2023 കൂടിക്കാഴ്ച നടത്തിയത് 2024 ഏപ്രിലെ പൂരവുമായി ബന്ധപ്പെടുത്താൻ മാത്രം. എന്ത് അവിവേകമാണ് മിസ്റ്റർ വി ഡി സതീശൻ നിങ്ങൾ കാണിക്കുന്നത്? ഉണ്ടയില്ല വെടിയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു, ഈ ഏപ്രിൽ മാസത്തിലെ പൂരവുമായിട്ട് ഈ തരത്തിലുള്ള ഒരു ചർച്ചയും എവിടെ നടന്നിട്ടില്ല. പിന്നെ പൂരം അലങ്കോലമാക്കാനൊക്കെ RSSന്റെ സർക്കാർ വാഹന കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം.